Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കലും നിലയ്ക്കാത്ത തോമ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
tirurangadi നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നഗരസഭയിലെ രണ്ട് അനധികൃത തട്ടുകടകൾക്ക് അടച്ചുപൂട്ടുന്നതിന് നിർദ്ദേശം നൽകി. പന്താരങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന ആഹാ തട്ടുകട, മാനിപ്പാടത്ത് പ്രവർത്തിക്കുന്ന മാമി കഫേ എന്നീ സ്ഥാപനങ്ങളുടെ പ്രവർത്തനാനുമതിയാണ് നിർത്തൽ ചെയ്തത്. ഒരു വിധത്തിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ഇല്ലാതെയും ഹെൽത്ത് കാർഡ്, കുടിവെള്ള പരിശോധനാ റിപ്പോർട്ട്, ലൈസൻസ് എന്നിവ ഇല്ലാതെയാണ് സ്ഥാപനങ്ങൾ നടത്തി വന്നിരുന്നുവെന്ന് clean city manager T K Prakashan പറഞ്ഞു. പന്താരങ്ങാടിയിലെ ആഹാ തട്ടുകടയിൽ അടുക്കളയിൽ മലിനജലം തളം കെട്ടി നിൽക്കുന്നതായും കണ്ടെത്തിയിരുന്നു. മാനിപ്പാടത്ത് ഭൂമി തരം മാറ്റാതെ കെട്ടിട നിർമ്മാണ അനുമതിയോ ലൈസൻസോ എടുക്കാതെ ട്രസ് വർക്ക് നടത്തി കെട്ടിട നിർമ്മാണം നടത്തിയാണ് മാമി കഫേ എന്ന സ്ഥാപനം നടത്തി വന്നിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. മാമി കഫേയുടെ പ്ലാറ്റ്ഫോം പണിതിരിക്കുന്നത് തെങ്ങിൻ തടി ഉപയോഗിച്ചാണെന്നും ഈ പ്ലാറ്റ്ഫോമിന് മുകളിൽ കയറി നിന്നാൽ ഇത് ഏതു സമയത്തും നിലം പൊത്താൻ സാധ്യതയുണ്ടെന്നും ക്ലീൻ സിറ്റി മാനേജർ പറഞ്ഞു. അതുപോലെ പാടത്ത് വെള്ളം നിന്നാലും നിലം പൊത്താൻ സാധ്യതയുണ്ടെന്നും ഇതിന്റെ ഭാഗമായി ജീവഹാനി തന്നെ സംഭവിക്കാനും സാധ്യത കൂടുതലാണെന്നും അതിനാലാണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ പാടില്ല എന്ന നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പരിശോധനയ്ക്ക് public health inspector Sreeji, clean city manager Prakashan T K എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.